ജമ്മുവിൽ മിന്നൽ പ്രളയം. ഡോഡ ജില്ലയിൽ വീടുകൾ തകർന്നു, നാല് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അജീഷ്, ജമ്മു ആണ് മിന്നൽ പ്രളയം റിപ്പോർട്ട് ചെയ്തത്. ആ മേഖലയിലാകെ, നോർത്ത് ഇന്ത്യൻ മേഖലയിലൊക്കെ തന്നെ പ്രതികൂല കാലാവസ്ഥ കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഉണ്ട്. ഇതിപ്പോൾ എന്താണ് ജമ്മുവിൽ എപ്പോഴാണ് ഈ മിന്നൽ പ്രളയം ഉണ്ടായത്? അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ജമ്മുവിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. ജമ്മുവിലെ പല സ്ഥലങ്ങളിലും തന്നെ വെള്ളത്തിനടിയിലായിരുന്നു. അതിനിടയിലാണ് ഡോഡ ജില്ലയിൽ ഇപ്പോൾ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം ഉണ്ടായിട്ടുള്ളത്. അവിടെ നിരവധി വീടുകൾ ഇതിനെ തുടർന്ന് വെള്ളത്തിനടിയിലായി. ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ അവശിഷ്ടങ്ങളൊക്കെ വലിയ രീതി വലിയ രീതിയിൽ ഒഴുകിയെത്തുന്നത്, ഈ ജനവാസ മേഖലയിലേക്ക് ഒഴുകിയെത്തുന്നത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ മിന്നൽ പ്രളയത്തെ തുടർന്ന് ഈ ദോഡ കിഷ്ത്വാറിനെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത എൻ എച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലിലെ ഗതാഗതം ഈ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. ഡോഡയിൽ കൂടാതെ ഗാഡിഗഡിലും ഗാന്ധിനഗറിലും നിരവധി സ്ഥലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. അവിടെ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഡിഗ്ഗി ബോട്ടുകളിൽ എത്തിച്ച ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നത്. കൂടാതെ ശക്തമായ മഴയും അവിടുത്തെ പ്രധാനപ്പെട്ട നദികളായ താവിയും രവിയും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഈ രവി നദി കരകവിഞ്ഞതിനെ തുടർന്ന് അവിടുത്തെ ഈ കത്വ ജില്ലയിലുണ്ടായിരുന്ന അതിന്റെ സമീപത്തുണ്ടായിരുന്ന ഒരു സി ആർ പി എഫ് ക്യാമ്പും തകർന്നിട്ടുണ്ട്. മാത്രമല്ല ഈ മാതാ വൈഷ്ണവി വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് ആ പോകുന്നതിന് വഴിയിലുള്ള ഒരു ഭോജനാലയത്തും അവിടെ അതിന് സമീപത്തും അവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. അതിനെ തുടർന്ന് ഈ തീർത്ഥാടനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഹിമാചലിലും സമാനമായിട്ട് തന്നെ ആ സ്ഥിതി രൂക്ഷമാണ്. ശക്തമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമൊക്കെ അവിടെയും ഉണ്ടായിട്ടുണ്ട്. ബിയാസ് നദി ശക്തം കരകവിഞ്ഞതിനെ തുടർന്ന് ഈ മണാലിയിൽ നിരവധി കെട്ടിടങ്ങളും വീടുകളും ഒക്കെ തകർന്നിട്ടുണ്ട്. അവിടെ മരണമൊന്നും ഇതുവരയ്ക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് നിൽക്കുന്നത്. ഉത്തരാഖണ്ഡിലും സമാനമായിട്ടുള്ള സ്ഥിതിയുണ്ട്. ശക്തമായ മഴ നിലനിൽക്കുന്നുണ്ട്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും നാളെ വരെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലും ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴയെ തുടർന്ന് പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്, വീടുകളിൽ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. പ്രജിൻ.
യെസ്, അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.